സ്വിറ്റ്സർലൻഡിലെ സാനിറ്റോറിയത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഒരുപാട് ഒരു ഐഡിയലിസ്റ്റിക് പേഴ്സണായിട്ട് ജീവിക്കാൻ, റഷ്യയിൽ ജീവിക്കാൻ പരിശ്രമിച്ചിട്ട് അവിടെ ഒന്നും എവിടെ നോക്കിയിട്ടും അതിനുള്ള സാധ്യത ചുറ്റും കാണാതെ അവസാനം സാനിറ്റോറിയത്തിലേക്ക് ഒരു ഡിപ്രഷൻ്റെ ഭാഗമായിട്ട് തിരിച്ചു പോകുന്നതാണ് കഥയുടെ ഒരു പ്രമേയം. അതിൻ്റെ സൈഡ് പിടിച്ചിട്ടുള്ള ഒരു വലിയ പ്രമേയം അദ്ദേഹം അനാവരണം ചെയ്യുന്നത് അല്ലെങ്കിൽ വിവരിക്കുന്നത് അല്ലെങ്കിൽ പരിശോധിക്കുന്നത് ഒരു അസൂയയുടെ ദുരന്ത ദുരന്ത ഫലത്തെക്കുറിച്ചാണ്. അഗാസിയ എന്ന് പറയുന്ന അതിസുന്ദരിയായ ഒരു യുവതി, ആ സ യുവതിയെ ഈ പ്രിൻസ് എന്ന് പറയുന്ന കഥാപാത്രവും ഒരുപക്ഷെ അടുക്കാൻ, യുവതിയോട് അടുക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവസാനം ഒരു വലിയ ധനാഢ്യനായിട്ടുള്ള റൊഗോസിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ അഗാസിയെ സ്വന്തമാക്കുന്നത്. ഈ റൊഗോസിൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു മൂല്യ അടി മൂല്യ യാതൊരു മൂല്യങ്ങളുണ്ടായിരുന്നില്ല, ഒരു അടിസ്ഥാന നന്മയും ഉണ്ടായിരുന്നില്ല. അത് കാരണം എപ്പോഴും ഒരു അസ്വസ്ഥതയുടെ, ഒരു പൊസസീവ്നെസ്സിൻ്റെ അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ കൂടുതൽ ശരിയാവും, അതുണ്ടായിരുന്നു. ചുരുക്കി പറയട്ടെ, തൻ്റെ ഭാര്യയോടുള്ള ഒരു അസൂയയായി അത് പരിണമിക്കുകയാണ്. കാരണം തനിക്കില്ലാത്ത പലതും തൻ്റെ ഭാര്യയ്ക്കുണ്ടെന്നും തൻ്റെ ഭാര്യ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നതെന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തം ഭർത്താവിനുണ്ടാകുന്ന ഒരു അസൂയ, അസൂയ മൂത്ത് ഒരു ദുരന്തത്തിൽ കലാശിക്കുന്നു. അഗസ്യയെ ഈ റൊഗോസിൻ വധിക്കുന്നു. അത് കഴിഞ്ഞ് ഈ റൊഗോസിയെ റൊഗോസിന് റൊഗോസിന് റൊഗോസിനെ നാട് കട സൈബീരിയയിലേക്ക് നാട് കടത്തുന്നുണ്ട്. ഈ ഡോസ്റ്റോസ്കിയുടെ കഥാപാത്രങ്ങളിലെ നോവലുകളിലൊക്കെ സൈബീരിയയും നാട് കടത്തലും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം തന്നെ അവസാനം സൈബീരിയയിൽ ചെന്നിട്ടാണ് ഒരു ദുരന്തത്തിന് ഇരയാവുന്നത്. അതുപോട്ടെ, അങ്ങനെ ഈ അസൂയ മൂത്ത് ഈ അഗാസിയെ വധിച്ചതിൻ്റെ വിഷമത്തിലും ഡിപ്രഷനിലുമാണ് നമ്മുടെ പ്രിൻസ് മാഗസിൻ എന്ന് പറയുന്ന കഥാപാത്രം വീണ്ടും തിരിച്ച് പോകുന്നത്. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നതും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നതുമായ ഒരു പാവം പെൺകുട്ടി അതോടുകൂടി വേറെ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ദുരന്തങ്ങളുടെ ഒരു പശ്ചാത്തലം പരിശോധിക്കുന്ന ഒരു നോവലാണ് the idiot. അപ്പോൾ ഈ ഇഡിയറ്റ് എന്നുള്ള ഒരു പ്രമേയം വരാൻ കാരണം, ചുറ്റും തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ആദർശങ്ങൾക്കോ അല്ലെങ്കിൽ താൻ പ്രതീക്ഷിക്കുന്ന ആദർശങ്ങൾക്കോ ഒന്നും ഒരു വിലയും ഇല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിയുടെ മനോഭാവത്തെയാണ് the idiot വിശദീകരിക്കുന്നത്. അപ്പോൾ പക്ഷേ അതിൻ്റെ അകത്ത് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിച്ച ഒരു പ്രമേയം ഇത് മാത്രമേ ഉള്ളൂ. അസൂയ മൂത്ത് അത് ഒരു നമ്മളെയൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ദുരന്തം. നമ്മുടെ ജീവിതത്തിൽ പലരുടെയും ജീവിതത്തിൽ നമ്മൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് ഞാൻ കോടതി കണ്ടിട്ടുള്ള കേസുകളുടെ നല്ലൊരു ശതമാനം കേസുകൾ, അത് എത്ര ശതമാനം എന്ന് പറയാൻ വേണ്ടിയിട്ട്, പക്ഷെ നല്ല ഒരുപാട് കേസുകൾ ഞാൻ കണ്ടിട്ടുള്ളത് അസൂയയുടെ പേരിൽ എന്താ പറയുക, വൈരാഗ്യം, അസൂയ മൂത്ത് വഴക്കായി വൈരാഗ്യമായി അവസാനം അത് പിന്നെ വ്യവഹാരത്തിലേക്ക് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെന്നെത്തിക്കുകയാണ് ചെയ്തത്. അപ്പം അസൂയ എന്നുള്ള ആ ഒരു അധമവികാരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നന്മയെ അംഗീകരിക്കാനും ആ നന്മ അതിൽ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവാനും ഒക്കെ കഴിയുന്ന ഒരു നല്ല മനസ്സ് നമുക്കുണ്ടായാൽ നമ്മുടെ മനസ്സിന് സ്വസ്ഥതയുണ്ടാവും. അത് മുഖാന്തരം അവരുടെ മനസ്സിലും സ്വസ്ഥതയുണ്ടാവും, സമൂഹത്തിൽ ശാന്തി ഉണ്ടാവും. സമൂഹത്തിൽ അശാന്തി വിതയ്ക്കുന്ന അസൂയ നമ്മിൽ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.